എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി പട്ടണം ബ്യൂട്ടിഫുൾ ആവാൻ പോവുകയാണ്. നമ്മുടെ ചാലക്കുടി പട്ടണത്തിലേക്ക് വരുമ്പോൾ ചാലക്കുടി പട്ടണത്തിൻ്റേതായിട്ടുള്ളൊരു ഭംഗി, ഒരു സൗന്ദര്യം, അത് തീർച്ചയായിട്ടും എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നൊരു സംഭവമാണ്. ചെറുതായിട്ടാണെങ്കിലും നമ്മുടെ ചാലക്കുടി നഗരസഭയുടെ പ്രധാനപ്പെട്ട ഡിവൈഡറുകളിലൊക്കെ തന്നെ ചെടികൾ വെച്ച് പിടിപ്പിക്കുകയാണ്. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ശ്രീ ഷിബു വാലപ്പൻ അവറുകളും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ദീപു ദിനേശനടക്കം ഹെൽത്തിലെ സൂപ്രണ്ടിൻ്റെ അതുപോലെ തന്നെ ഹെൽത്തിലെ ഉദ്യോഗസ്ഥന്മാരടക്കം ഈ രാത്രിയിലും നമ്മുടെ ഈ ചാലക്കുടി പട്ടണത്തിൻ്റെ മുഴുവൻ പ്രദേശങ്ങളിലും ഈ ഡിവൈഡറുകളിലൊക്കെ തന്നെ ചെടികൾ വെച്ച് പിടിപ്പിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ഇതിനെ അഭിനന്ദിക്കുന്നു. കാരണം നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മുടെ നാട് ഒരു ബ്യൂട്ടിഫുൾ ആവണം. ചാലക്കുടി പട്ടണത്തിലേക്ക് വരുമ്പോൾ പട്ടണത്തിൻ്റേതായിട്ടൊരു ഭംഗി, ചിലപ്പോൾ ഒരു ഒരു പുഷ്പത്തെ കാണുമ്പോഴായിരിക്കാം വളരെ നിരാശ വന്നൊരു മനുഷ്യന് ജീവിക്കാനായിട്ട് തോന്നാം. അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും നമ്മുടെ ചാലക്കുടി പട്ടണത്തിൻ്റെ പല പ്രദേശങ്ങളിലും നഗരസഭയുടെ പ്രത്യേക ഇടപെടലിൽ ഷിബു വാലപ്പൻ ചെയർമാനായതിനു ശേഷം പ്രത്യേകം ഇവിടുത്തെ അഭ്യുദയകാംക്ഷികളെ ചേർത്ത് വെച്ച മീറ്റിങ്ങിൽ പ്രത്യേകം എടുത്തു പറയപ്പെട്ട ഒരു നിർദ്ദേശമായിരുന്നു, നമ്മുടെ പട്ടണം കുറേയും കൂടിയും സൗന്ദര്യവതിയാവണം, അതിനുള്ള ഇടപെടൽ നടത്തണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സൗത്ത് ജംഗ്ഷനിലെ ഡിവൈഡറുകളിലും കലാഭവൻ മണി പാർക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ ചെടികൾ വെച്ചുകൊണ്ട്, ചെടികൾ മാത്രമല്ല അതേ കൊക്ക്, മനോഹരമായിട്ടുള്ള കൊക്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ വെച്ച് മോടി പിടിപ്പിക്കുകയാണ്. നമ്മുടെ പട്ടണവും സൂപ്പറാവട്ടെ, ഭംഗിയാവട്ടെ, കലക്കനാവട്ടെ. ചാലക്കുടി പട്ടണം നമ്മുടെയും കൂടി പട്ടണമാണ്. നന്ദി, നമസ്കാരം. ഇതിന് നേതൃത്വം കൊടുത്ത ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനും ചാലക്കുടി നഗരസഭാ ഭരണസമിതിക്കും ചെയർമാൻ ഷിബു വാലപ്പനും പ്രത്യേക അഭിനന്ദനം.